ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു day in my life video ആണ്. കുറച്ച് നല്ല കുക്കിങ്ങും കുറച്ച് ക്ലീനിങ് ടിപ്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ഒരു അടിപൊളി സൂപ്പർ ബിരിയാണി കുക്ക് ചെയ്യാനുണ്ട്. ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റിലുള്ള ബിരിയാണിയാണ്. ഏതോ ഒരു വീഡിയോയിൽ ഞാനത് കാണിച്ചപ്പോൾ അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പം ഒരു സാറ്റർഡേ മോർണിംഗ് ആണ്. വിനീതിന് ജോലിക്ക് പോകേണ്ടതായിരുന്നു, ഓഫ് എടുത്തിരിക്കുവാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി വീട്ടിലുള്ളൊരു ദിവസമാണ്. അപ്പം നമ്മൾ രാത്രി നമ്മുടെ ഗാർബേജ് ക്യാനൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിനകത്ത് കുറച്ച് പൈൻസോളൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വരുമ്പോഴത്തേക്ക് ആ ഒരു ഗാർബേജ് ക്യാനിനകത്ത് നല്ലൊരു സ്മെല്ലായിരിക്കുമല്ലോ പൈൻസോളിന്. പിന്നെ വെതർ നല്ല ആയതുകൊണ്ട് വലിയ ബക്കറ്റ് പുറത്ത് വെച്ച് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കൗണ്ടറിൽ വെക്കുന്ന ഒരു ചെറിയ വേസ്റ്റ് ബിന്നുണ്ട്. അത് പിന്നെ ഇപ്പം രാവിലെ തൊട്ട് യൂസ് ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് കൗണ്ടറിൽ തന്നെ അങ്ങ് വെച്ചു. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് നമ്മൾ അപ്പത്തിനൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പത്തിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത്. അപ്പം രാവിലെ ആയപ്പോഴത്തേക്ക് നന്നായിട്ട് പുളിച്ചു പൊങ്ങി ദാ മോളി വരെ വന്നിട്ട് താന്നു പോയതാണ്. അപ്പം ഞാനൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുവാണ്. അപ്പം നമ്മൾ രാവിലെ വരുന്ന സമയത്ത് നമുക്ക് സമയമുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പും മധുരവും ഒക്കെ നോക്കുക. എന്നിട്ട് പോരെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളൊന്ന് കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുടാറാവുമ്പോഴത്തേക്ക് ഇതൊന്നും കൂടി പൊങ്ങി വരും. എന്നിട്ട് അതിൻ്റെ മോളിൽ നിന്നെടുത്ത് ചുടണം എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ലേറ്റായിട്ടൊക്കെയാണ് വരുന്നെങ്കിൽ അത് നടക്കില്ല. ഇപ്പം ഇന്ന് സമയമുള്ളതുകൊണ്ട് അങ്ങനെ ഒന്ന് കലക്കി വെച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ ഡിഷ് വാഷറൊക്കെ ഒന്ന് എംറ്റി ചെയ്യാം, അപ്പോഴത്തേക്ക് അപ്പത്തിൻ്റെ മാവൊക്കെ ഒന്നും കൂടി ഒന്ന് പൊങ്ങി വരുമല്ലോ എന്ന്. പിന്നെയാണ് ഓർത്തത് എല്ലാവരും വീട്ടിലുള്ള ദിവസമല്ലേ, അപ്പം ഞാൻ എന്തിനാണ് ഈ ഡിഷ് വാഷർ എംറ്റി ചെയ്യുന്നത്, ആ പണി അവരെ ഏൽപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്ത സ്പൂണുകൾ മാത്രം വെച്ചിട്ട് ഞാൻ ഡിഷ് വാഷർ അതുപോലെ അടച്ചു വെച്ചു. എന്നിട്ട് ഇനിയിപ്പം വേറെ പണികളൊക്കെ നമുക്ക് എന്തായാലും ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ ഡിഫ്യൂസർ ഒന്ന് ഓണാക്കാമെന്ന് വിചാരിച്ചു. അതിനകത്ത് ഇന്ന് നമ്മുടെ ലെമൺ ഗ്രാസിൻ്റെ സെൻറ്റാണ് ഒഴിക്കുന്നത്. നമ്മുടെ പുൽത്തൈലമില്ലേ, നല്ലൊരു സ്മെല്ലാണ്. എസെൻഷ്യൽ ഓയിൽസ് എല്ലാം ഞാൻ നമ്മുടെ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് പല ചോയ്സ് കിട്ടുമല്ലോ. അപ്പോൾ ഇത് ആറെണ്ണം ഒരുമിച്ച് വരുന്ന ഒരു ബോക്സ് ആയിരുന്നു. ആറെണ്ണത്തിനകത്ത് ഡിഫറെൻറ്റ് സെൻറ്റായിട്ട്. അപ്പം ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളൂ. പക്ഷെ വാങ്ങിച്ചപ്പോഴൊക്കെ സെയിം സാധനം തന്നെ ആമസോണിൽ നിന്ന് വാങ്ങിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഓണാക്കിയുള്ള ലൈറ്റും പുകയൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷം. പിന്നെ എൻ്റെ കയ്യിൽ ഏതോ കാലത്ത് വാങ്ങിച്ചൊരു സെൻറ്റഡ് ക്യാൻഡിലുണ്ട്. അത് വല്ലപ്പോഴും കത്തിക്കുന്നതുകൊണ്ട് തീരുന്നുമില്ല. പക്ഷെ നമ്മുടെ സെൻറ്റഡ് ക്യാൻഡിലിനെക്കാട്ടിൽ എന്തുകൊണ്ടും ഹെൽത്തി ചോയ്സ് ഡിഫ്യൂസറും നമ്മുടെ എസെൻഷ്യൽ ഓയിലുമാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അപ്പത്തിൻ്റെ മാവും ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് നേരം ഒന്നും വെയിറ്റ് ചെയ്തില്ല. അപ്പോൾ അതിനെ ഞാൻ ഇനിയിപ്പോൾ ദാ മോളിൽ നിന്നെടുത്ത് ചുട്ടെടുക്കുവാണ്. അങ്ങനെയാണ് ചുടണം എന്ന് ടെക്നിക്കലി പറയുന്നത്. പക്ഷെ എല്ലായ്പ്പോഴും ഒന്നും നടക്കാറില്ല. സമയമില്ലെങ്കിൽ ഞാൻ വന്ന് കലക്കി വെച്ചിട്ട് ഉപ്പും മധുരവും ഒക്കെ നോക്കി അങ്ങ് ചുട്ടു തുടങ്ങും. പക്ഷേ നമ്മൾ ടെക്നിക്കലി രാവിലെ വന്ന് കലക്കി വെച്ച് എന്നിട്ട് അതിൽ നിന്നും പിന്നെയും മുകളിലോട്ട് പൊങ്ങി വരുന്ന ആ ഒരു ഭാഗം എടുത്ത് ഉണ്ടാക്കുവാണെങ്കിൽ സൂപ്പറായിട്ട് വരുമെന്ന് പറയും.
അപ്പോൾ ദാ നമ്മുടെ അപ്പം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ അപ്പമാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ബാക്കി ടീം അംഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഞാൻ നമ്മുടെ ഡിഷ് വാഷർ രാവിലെ തന്നെ ഏൽപ്പിച്ചു. നമ്മുടെ കുക്കിംഗ് റേഞ്ചിന്റെ മുകളിലുള്ള ഹുഡ് ഫാൻ ഉണ്ടല്ലോ, അവിടെ ഒരു ഫിൽട്ടർ ഇല്ലേ, അത് നമുക്ക് സ്ഥിരമായിട്ട് കഴുകുകയാണെങ്കിൽ ഒരുപാട് ഓയിലിഷ് ഒന്നും അല്ലെങ്കിൽ നമ്മുടെ പാത്രങ്ങൾ കഴുകുന്ന കൂട്ടത്തിൽ നമ്മുടെ ഡിഷ് വാഷറിൽ വെച്ച് കഴുകി എടുക്കാറുണ്ട്. നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പം ഒരു വൺസ് ഇൻ എ വീക്കൊക്കെ നമ്മൾ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പം അത് ഒരുപാട് ഓയിലിഷ് ആയിരിക്കത്തില്ല, നമ്മുടെ പ്ലേറ്റ്സിൻ്റെ കൂടെ അത് ക്ലീനായി കിട്ടിക്കോളും. നമ്മുടെ ഒരു കുക്കിങ്ങിൻ്റെ ഇതിനകത്ത് ഒരുപാട് ഓയിലൊക്കെ കയറാനുള്ളൊരു ചാൻസ് ഉണ്ടല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫിൽട്ടർ മാറ്റാൻ നമുക്ക് ഫിൽട്ടറായിട്ട് തന്നെ കടകളിൽ വാങ്ങിക്കാനും കിട്ടും. ഇതിപ്പം ബ്രാൻഡ് ന്യൂ സാധനമൊന്നും അല്ല, നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് തന്നെയാണ്. പക്ഷെ സ്ഥിരമായിട്ട് കഴുകുന്നതുകൊണ്ട് അങ്ങനെ ഓയിലിഷ് ഒന്നുമല്ല, ലുക്ക് ഇച്ചിരി പഴയതാണെന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ അപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്നലെ ഉണ്ടാക്കി വെച്ച ചിക്കൻ മപ്പാസാണ് അതിൻ്റെ കൂടെ. അപ്പം നമുക്കൊന്നും കൂടിയൊക്കെ മൊരിച്ചെടുക്കണമെങ്കിൽ അപ്പം മൊരിച്ച് സൈഡൊക്കെ നല്ല ബ്രൗണിഷ് ആക്കിയും എടുക്കാം. ഇന്നിപ്പം ഞാൻ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമായിട്ടാണ് എടുത്തത്. അപ്പം നമ്മളങ്ങനെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ എപ്പോഴും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇന്നെല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ മപ്പാസ് സൂപ്പറാണ്, അതിൻ്റെ റെസിപ്പിയും ലാസ്റ്റ് വീഡിയോയിലുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പവും മപ്പാസും നല്ല കിടുക്കൻ കോമ്പിനേഷനാണ്. പിന്നെ കുറച്ച് നേരം ഇരുന്ന് സൊറയൊക്കെ പറഞ്ഞതിന് ശേഷം ഇനി നമ്മുടെ ബിരിയാണി പരിപാടിയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ബിരിയാണി നമ്മളൊരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അതിന് യൂസ് ചെയ്യുന്ന മസാലയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബാസ്മതി റൈസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ ഒരു പ്രീമിയം ബാസ്മതി റൈസാണ്. മിക്കവാറും തന്നെ അത് ഫ്രഷ് കോയിന്നാണ് വാങ്ങിക്കാറ്. അത് സോക്ക് ചെയ്ത് യൂസ് ചെയ്യുന്നവരും ഉണ്ട്, സോക്ക് ചെയ്യാത്തവരും ഉണ്ട്. പക്ഷെ ഞാൻ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാക്സിമം ഒന്ന് സോക്ക് ചെയ്തിട്ട് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം വാങ്ങിച്ച നാരങ്ങ വലിയ യമണ്ടൻ നാരങ്ങയായിരുന്നു. അപ്പം ഞാൻ മുറിച്ചിട്ടാണ് പിഴിഞ്ഞെടുത്തത്. പിന്നെ അതിനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അവിടെ എടുത്തും വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയും നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ റൈസിന് വേണ്ടിയിട്ട് വെള്ളം അളന്ന് തന്നെ വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു മൂന്ന് കപ്പാണ് എടുക്കുന്നെങ്കിൽ ആറ് കപ്പ് വെള്ളത്തിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതിനകത്തോട്ടൊരു മൂന്ന് ബേ ലീഫ്, അര ടീസ്പൂൺ നമ്മുടെ നല്ല ജീരകം, പിന്നെ നമ്മുടെ സിന്നമൺ സ്റ്റിക്ക് ഒന്നോ രണ്ടോ പീസ്, പിന്നെ നമ്മുടെ ഏലക്ക മൂന്നെണ്ണം, ഒരു മൂന്നോ നാലോ ഗ്രാമ്പു, അത്രയും മതി. ഇനി ആ വെള്ളത്തിലോട്ട് ഒരു ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഇനി നമ്മൾ ആ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഉപ്പ് എപ്പോഴും ഇത്തിരി മുന്നോട്ട് നിൽക്കണം. പിന്നെ ഒരു ഇത്തിരി നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചോറ് ഒട്ടിപ്പിടിക്കത്തില്ല എന്നാണ് പറയുന്നത്. അപ്പം അതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് ഞാനൊരു രണ്ട് വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമുക്കിനി ഇതാണ് ഇതിനകത്ത് ഒരു മെനക്കെട്ട പരിപാടി എന്ന് പറയുന്നത്, ഈ ഉള്ളി വറക്കൽ മാത്രമാണ്. പിന്നുള്ളതൊക്കെ ചടപടേ ചടപടേന്ന് നമുക്ക് പണികൾ തീർക്കാം. പിന്നെ ഉള്ളി വറക്കുന്ന സമയത്ത് അതിനെ ലെയറായിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു ഇത്തിരി പഞ്ചസാര ഒന്ന് തൂകി കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു പഞ്ചസാര വരുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഊറ്റി വെച്ചിരുന്ന റൈസ് ഇട്ട് കൊടുക്കുവാണ്. അപ്പം മൂന്ന് കപ്പ് റൈസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഞാൻ നമ്മുടെ ബാസ്മതി റൈസ് കുക്ക് ചെയ്യുമ്പോൾ എടുക്കാറ്.
പിന്നെ നമ്മുടെ ഇടയ്ക്ക് വേറെ പരിപാടിക്ക് പോയപ്പോൾ എൻ്റെ ഉള്ളി ഇത്തിരി കൂടുതൽ മൂത്തുപോയി. സത്യത്തിൽ ഇതൊരു ചെറിയ ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡായി വരുമ്പോഴേ നമ്മൾ മാറ്റണം. അപ്പം നമ്മുടെ പാത്രത്തിലിരുന്ന് ഇതൊന്നും കൂടി ഒന്ന് കളറ് മാറി ഒന്നുകൂടെ മൂത്ത് വരും. അപ്പം നമ്മളെപ്പോഴും ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആകുമ്പോഴേ മാറ്റണം. ഇന്നിപ്പോൾ എൻ്റെ ഇത്തിരി കൂടുതൽ മൂത്ത് പോയിട്ടുണ്ട്. അപ്പം ഞാൻ നെക്സ്റ്റ് സെറ്റ് ഉള്ളി അവിടെ വറക്കാനിട്ടു. എന്നിട്ട് നമ്മുടെ ഉപ്പ് നോക്കുക. ഉപ്പ് എപ്പോഴും അരി കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഇത്തിരി മുന്നോട്ട് നിൽക്കുമ്പോഴാണ് അരി വെന്ത് വരുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. പിന്നെ നമുക്കിത് ചിക്കനും റൈസും ഒക്കെ ഒരുമിച്ചിട്ട് കുക്ക് ചെയ്യുന്നവരുണ്ട്. എനിക്ക് ആ ഒരു പരിപാടി തീരെ പറ്റാറില്ല. ഞാൻ എപ്പോഴും തന്നെ രണ്ടും പെർഫെക്റ്റായിട്ട് രണ്ടായിട്ട് കുക്ക് ചെയ്തിട്ട് ലെയർ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ റൈസ് കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഓരോ റൈസ് സെപ്പറേറ്റ് ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ട് ഇനി നമ്മുടെ ചിക്കൻ കുക്കാക്കി എടുക്കാം. അപ്പോൾ ഒരു കിലോ എല്ലുള്ള പീസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമ്മുടെ മിക്സിയിലൊന്ന് ചതച്ചെടുത്തതാണ്. ഇഞ്ചിയാണ് ഇച്ചിരി മുന്നോട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ ഗാർലിക്കും ഒരു ആറ് ചില്ലിയുടെ കൂടെ ചതച്ചതാണ്. ആ മിക്സിയിലോട്ട് തന്നെ രണ്ട് ടൊമാറ്റോ പ്യൂരിയാക്കി എടുത്തതും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ രണ്ട് വലിയ ഉള്ളി വറുത്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ആ ഒരു വറുത്ത ഉള്ളിയെല്ലാം കൂടി ചേർത്ത് കൊടുത്തു. ഇനി നല്ല ഫ്രഷ് മല്ലിയില പുതിനയിലയാണ്. അപ്പോൾ അത് ഓരോ കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പോളം തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുക്കാം. പൊടി ഐറ്റംസ് എല്ലാം ഞാൻ ഒരു പാത്രത്തിലോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നമ്മുടെ നല്ല ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ നമ്മുടെ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ഷാൻ ബോംബെ ബിരിയാണി മസാല എന്ന് പറഞ്ഞിട്ട് വാൾമാർട്ടിലും ഇന്ത്യൻ സ്റ്റോറിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും, അതും വേണം. അതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷാൻ ബോംബെ ബിരിയാണി മസാല ദാ ഇതാണ്. അധികം വിലയൊന്നുമില്ല. നമുക്ക് വാൾമാർട്ടിൽ ഇപ്രാവശ്യം പോയപ്പം അവൈലബിൾ ആയിരുന്നു, ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രീവിയസ് പാക്കറ്റ് ദാ എം ഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം പൊട്ടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പയറി നോക്കിയിട്ട് എക്സ്പയറി ഒക്കെ അടുക്കാറായെങ്കിൽ ഞാൻ അതിനെ അങ്ങ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അന്നേരം പിന്നെ നമുക്ക് ഫ്രിഡ്ജിലിരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സോ കാര്യങ്ങളോ ഒന്നും പോകത്തില്ല. ഞാൻ അതിനെ സിപ്ലോക്ക് ബാഗിനകത്താക്കി വെക്കുക ചെയ്യുന്നത്. ഇതിപ്പോൾ എൻ്റെ പ്രീവിയസ് പാക്കറ്റ് തീരാറായതാണ്. അപ്പോൾ അതിനെ ഞാൻ ആ ബോക്സിനകത്തോട്ട് ഇട്ടിട്ട് ബോക്സിൻ്റെ മോൾഭാഗം ഒന്ന് അടച്ചിട്ട് നമ്മുടെ സിപ്ലോക്ക് ബാഗിനകത്ത് ഇതാ വേറെ ഒരു ടിക്ക മസാല ഇട്ട് വെച്ചേക്കുന്നതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് വെക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ചത് ഞാൻ പാൻട്രി വെച്ചിട്ടുണ്ട്, കാരണം അതിന് ട്വൻറ്റി ട്വൻറ്റി സിക്സ് വരെ എങ്ങാണ്ട് എക്സ്പയറി ഉണ്ട് അതുകൊണ്ട്. പക്ഷേ വൺസ് ഞാൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പയറി ഉണ്ടെങ്കിലും ഇതുപോലെ സിപ്ലോക്ക് ബാഗിനകത്തോട്ടാക്കിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഡോറിൻ്റെ സൈഡിലോട്ട് അങ്ങ് വെക്കും. അപ്പോൾ ഈ ചിക്കൻ കുക്ക് ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ച് വഴറ്റലൊന്നുമില്ല, നമ്മളിതെല്ലാം കൂടി ഇളക്കി വെച്ചങ്ങ് കുക്ക് ചെയ്യുവാണ്. അപ്പോൾ അതിനകത്തോട്ടൊരു അര കപ്പ് നമ്മുടെ മെഷറിംഗ് കപ്പിന് എണ്ണ വേണം. ഞാനപ്പോൾ അതാ നമ്മുടെ ഉള്ളി വറുത്ത എണ്ണ തന്നെ അങ്ങ് യൂസ് ചെയ്തു. കനോല ഓയിലായിരുന്നു ഞാൻ വറുത്തത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇനി വേറെ പണിയൊന്നുമില്ല, ഇതിനെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു വലിയ പാത്രത്തിലോട്ട് നമ്മുടെ ചിക്കൻ കുക്ക് ചെയ്യുമ്പോൾ മുകളിൽ ഒരുപാട് സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ കുക്കായി വരുമ്പം നമുക്ക് റൈസ് മുകളിലോട്ട് ലെയർ ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മൾ പുറത്ത് വെച്ചിരുന്ന നമ്മുടെ ഗാർബേജ് ബിന്നൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ടിട്ട് എപ്പോഴും തന്നെ ഞാൻ ദാ ഇതുപോലെ ഈ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഫ്ലയറൊക്കെ വരത്തില്ലേ, അതിട്ട് കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ എന്തെങ്കിലും ഓയിലോ ലിക്വിഡോ ഒക്കെ അതിനകത്തോട്ട് വന്നാലും ആ ന്യൂസ് പേപ്പറിനകത്ത് ആ പേപ്പറിനകത്ത് അതങ്ങ് സോക്കായിക്കോളും, താഴോട്ടങ്ങനെ നമ്മുടെ ഇതിലോട്ടൊന്നും ആവാതിരിക്കാനായിട്ടാണ്. അപ്പം നമ്മുടെ ഈ ഓയിൽ നമുക്കിതുപോലെ നമ്മുടെ ഇവിടുത്തെ ഗ്രീൻ ബിന്നിനകത്ത്, അതായത് നമ്മുടെ ഫുഡ് വേസ്റ്റ് ഒക്കെ ഇടുന്നതിനകത്ത് ഇടാം സിറ്റിയുടെ ഇത് വെച്ചിട്ട്. അപ്പം ഞാനിപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ പേപ്പർ ടവൽ വെച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് തുടച്ചിട്ട് ഈ വേസ്റ്റിനകത്തോട്ട് ഇടുവാണ്. എന്നിട്ട് പിന്നെ നമ്മുടെ സിങ്കിനകത്ത് കഴുകിയെടുക്കാമല്ലോ. ഇല്ലെങ്കിൽ ഈ ഓയിലൊക്കെ പോയിട്ട് നമ്മുടെ സിങ്കിനകത്ത് ക്ലോഗ് ആവാനും ബ്ലോക്ക് ആവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ഓയിൽ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തതാണെങ്കിൽ ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ സിങ്കിനകത്ത് കഴുകിയെടുക്കുന്നത് എപ്പോഴും ബെറ്റർ. ഇവിടുത്തെ സിറ്റിയുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരം നമുക്ക് ഈ ബിന്നിനകത്ത്, ഗ്രീൻ ബിന്നിനകത്ത് അത് കൊടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ഇൻസ്ട്രക്ഷൻസ് കാണും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഫോളോ ചെയ്താൽ മതി. എന്തായാലും നമ്മൾ സിങ്കിനകത്ത് ഒഴിച്ചു കളയുന്നത് നല്ലതല്ല, നമ്മുടെ സിങ്കിനകത്ത് പോയിട്ട് അത് ക്ലോഗ് ആവും. അപ്പോൾ പാത്രം കഴുകൽ പരിപാടികളൊക്കെ വിനീതിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കത്തികൾക്കൊന്ന് മൂർച്ച കൂട്ടാമെന്ന് വിചാരിച്ചു. ഈ ഒരു സാധനം നമ്മുടെ ഡോളറാമയിലും ഡോളർ സ്റ്റോമിൽ സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു തരം സ്റ്റോണാണ്. അത് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ കത്തികളൊക്കെ അതിലൊന്ന് നന്നായിട്ട് ഉരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കത്തികൾക്ക് ഡാമേജ് ഇല്ലാതെ അത് നന്നായിട്ട് നമുക്കൊന്ന് ഷാർപ്പൻ ചെയ്തെടുക്കാൻ പറ്റും. അല്ലാതെ ഒരു മെറ്റലിൻ്റെ സ്റ്റിക്കുമുണ്ട്. പിന്നെ നമ്മൾ ഏതാണോ സൗകര്യം അതങ്ങ് യൂസ് ചെയ്യും. ഇനി ചിക്കനൊക്കെ കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടികൾ ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ കെറ്റിലൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പൊ കെറ്റിലിനകത്ത് നമ്മൾ വെള്ളം ബോയിൽ ആവുന്ന സമയത്ത് അതിനകത്ത് ഈ മിനറൽ ഡിപ്പോസിറ്റ്, ലൈം സ്കെയിൽ വരുമല്ലോ. അത് ഈ വെള്ളം ചൂടാവുന്ന സമയത്ത് കാൽഷ്യം, മഗ്നീഷ്യം ഡെപ്പോസിറ്റ്സ് ഒക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഹാർഡനായിട്ട് ഡെപ്പോസിറ്റ് ആയി വരുന്നതാണ്. അപ്പോൾ അതിന് സിമ്പിളായിട്ട് നമ്മുടെ വിനീഗറും വെള്ളവും കൂടെ ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിനകത്തെ ആ ഒരു അഴുക്കൊക്കെ പൊക്കോളും. കെറ്റിലിനകത്തെ വെള്ളം തിളച്ചു വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ആ വെള്ളം തന്നെ യൂസ് ചെയ്തിന് നമുക്ക് ബാക്കി പരിപാടികളും കൂടി ചെയ്യാമെന്ന്. അപ്പം ഞാൻ നല്ല ബൗൾ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഡിഷ് വാഷറിൽ ഇരുന്ന് കഴുകാനുള്ളൊരു ബൗൾ എടുത്തിട്ട് ഈ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇനി നമുക്ക് നമ്മുടെ മൈക്രോവേവ് ഒക്കെ ക്ലീൻ ആക്കി എടുക്കാനും ഈ സെയിം വെള്ളം തന്നെ മതിയല്ലോ. അപ്പം ചില സമയത്ത് ഞാൻ അതിനകത്ത് ഡിഷ് വാഷ് ലിക്വിഡും കൂടി ഒഴിക്കാറുണ്ട്. പക്ഷേ അത് ഒരുപാട് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ തിളച്ച് പുറത്തോട്ട് തൂകി വരും. അപ്പം എപ്പോഴും സേഫ് നമ്മൾ കുറച്ച് വെള്ളം വെച്ച് ക്ലീൻ ചെയ്യുന്ന, കൂടുതലും അതിൻ്റെ ഡെപ്പോസിറ്റ് എപ്പോഴും ആ ബോട്ടം ലെയറിലായിരിക്കുമല്ലോ. എന്നിട്ട് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കും. കണ്ടോ, നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. ക്ലീൻ ആയ കെറ്റിൽ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ചുമ്മാതെ വെള്ളം ഒഴിച്ച് വാഷ് ചെയ്തിട്ട് ഇനിയും ചുമ്മാതെ വെള്ളം ഒഴിച്ച് നല്ല ഫിൽറ്ററിലുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കും. എന്നിട്ട് അതങ്ങ് കളയും. അങ്ങനെയാണ് എപ്പോഴും ക്ലീൻ ആക്കി എടുക്കുന്നത്. ഇപ്പം ദാ നമ്മൾ ആ തിളച്ചു വന്ന വെള്ളം എടുത്ത് നമ്മുടെ മൈക്രോവേവിനകത്ത് വെച്ചിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ ആവി വരുമല്ലോ. അപ്പം നമുക്കത് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ദാ നമ്മുടെ കെറ്റിൽ നല്ലതായിട്ട് ക്ലീൻ ആക്കി എടുത്ത് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കഴുകിയിട്ട് ഇനി കുറച്ച് വെള്ളം കൂടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഫിൽറ്ററിൽ നിന്ന് വരുന്ന വെള്ളം വെച്ചിട്ടാണ് കെറ്റിലിൽ എപ്പോഴും വെള്ളം തിളപ്പിക്കാറ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ ലൈം സ്കെയിൽ അതിനകത്ത് പിടിക്കാറില്ല. പക്ഷെ പിന്നെ നമ്മൾ കുറേ നാൾ യൂസ് ചെയ്യുമ്പം അതിനകത്ത് എന്തായാലും ലൈം സ്കെയിൽ വരുമല്ലോ. വിനീഗറും വെള്ളവും കൂടെ ഒഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിതാ ഫിൽറ്ററിലെ വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം കളയുക ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ചു അത് വെച്ച് നമ്മുടെ സിങ്കും കൂടി ഒന്ന് കഴുകിയെടുക്കാമെന്ന്. അപ്പം നമ്മുടെ സിങ്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ബേക്കിംഗ് സോഡ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്.
ബേക്കിംഗ് സോഡ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മൾ വിനീഗറും കൂടി ഇട്ട് ഒന്ന് കഴുകിയെടുക്കാം. വിനീഗറും കൂടി ഒഴിക്കുമ്പോഴത്തേക്ക് നല്ല ബബിളി ആയിട്ട് വരും. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ബാഡ് ഓർഡർ ഒക്കെ ഉണ്ടെങ്കിൽ മാറാനും നല്ലതാണ്. പിന്നെ നമ്മൾ ആ കെറ്റിലെ വെള്ളം ഒരുപാട് തിളച്ച പരുവത്തിലല്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടൊന്ന് മാറി വരുന്ന സമയത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ചൂടുവെള്ളം ആണെങ്കിൽ പോലും നമ്മുടെ സിങ്കിനകത്ത് സേഫ് ആണെങ്കിൽ മാത്രമേ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കാവൂ. എല്ലാ സിങ്കും ചൂടുവെള്ളം ഒഴിക്കാൻ സേഫ് ആയിരിക്കത്തില്ല. ഇവിടെ നമുക്ക് ടാപ്പിനകത്തൂടെയും ചൂടുവെള്ളം വരുന്നതാണല്ലോ, അതുകൊണ്ട് ഇവിടുത്തെ സിങ്ക് സേഫ് ആയതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് അതൊക്കെ പോയി കഴിഞ്ഞ് ഇച്ചിരി പൈൻസോളും കൂടെ ഒഴിച്ചൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. നമ്മളിന്ന് ചിക്കനൊക്കെ കഴുകാൻ കഴുകിയതല്ലേ, അപ്പം ഒന്ന് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. പൈൻസോളോ ലെമൺ സെൻ്റ് ഉള്ളതോ ഏതെങ്കിലും ഒഴിച്ച് നമ്മളൊന്ന് കഴുകുന്ന സമയത്ത് നമ്മുടെ സിങ്കിനകത്ത് ആ ഒരു സ്മെല്ല് കുറേ നേരം നിൽക്കുമല്ലോ. പിന്നെ ഇതൊരു കിച്ചൺ സ്ട്രെയിനറാണ്. അത് നല്ല യൂസ്ഫുൾ ആണ്. നമുക്കിതുപോലെ ചെറിയ അഴുക്കും ചിക്കനൊക്കെ കഴുകുമ്പോൾ ഉള്ള അഴുക്കുകളും ഒക്കെ അതിനകത്ത് തടഞ്ഞു നിൽക്കും. നമ്മുടെ അടുത്തുള്ള ലോക്കൽ സ്റ്റോറിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ ഒക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും നമുക്ക്. എനിക്കത് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മുടെ സിങ്കിനകത്ത് പോകുന്ന കറക്റ്റ് സൈസിലുള്ളത് തന്നെ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ആ വേപ്പറൊക്കെ നന്നായിട്ട് ഈ ഒരു മൈക്രോവേവിനകത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ വിനീഗർ ഒഴിക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈം ജ്യൂസ് ഉണ്ടല്ലോ, നമ്മുടെ നാരങ്ങ നീരും വെള്ളവും കൂടെ ഒഴിച്ചു വെക്കാം. ഇതിപ്പം ഞാൻ നമ്മുടെ വിനീഗർ ആയിരുന്നു ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ വെള്ളം തന്നെ യൂസ് ചെയ്ത് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കാനും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇത് കണ്ടോ, നല്ല ആവിയായിട്ട് കുറച്ച് വേപ്പറായിട്ടിരിക്കുന്നുണ്ട്. ഒരു നാല് മിനിറ്റാണ് ഞാൻ വെച്ചത്. ഓരോ മൈക്രോവേവിനും ഓരോ സമയമാണല്ലോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പം ഞാൻ ഈയിടെ നമ്മുടെ പായസം ഉണ്ടാക്കിയിട്ടൊന്ന് ചൂടാക്കി. അപ്പോൾ പായസമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കവർ ചെയ്യാതെയാണ് ചൂടാക്കിയത്. എപ്പോഴും തന്നെ ഞാൻ നമ്മുടെ മൈക്രോവേവിനകത്തൊരു പ്ലാസ്റ്റിക് ലിഡ് വെച്ച് കവർ ചെയ്തിട്ട് തന്നെയാണ് എപ്പോഴും എല്ലാ സാധനവും ചൂടാക്കാറ്. പക്ഷേ ഇത് പായസമല്ലേ എന്ന് വിചാരിച്ചിട്ട് ബൗളിനകത്ത് വെച്ച് ചൂടാക്കിയതാണ്. പക്ഷെ അത് ചൂടായി വന്നപ്പോൾ അതിനകത്തൊക്കെ തെറിച്ച് വീണിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു വെള്ളത്തിൽ മുക്കി തന്നെ എല്ലാം ഒന്ന് തുടച്ചെടുത്തു. ഗ്ലാസും കഴുകി വെച്ച് അങ്ങനെ നമ്മുടെ മൈക്രോവേവ് ഒന്ന് ക്ലീൻ ആക്കി എടുത്തു. മൈക്രോവേവിൽ എപ്പോഴും ലിഡ് വെച്ച് കവർ ചെയ്ത് ചൂടാക്കുന്നതാണ് ബെറ്റർ. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി നല്ല കറക്റ്റ് ആക്കി എടുക്കുക. പിന്നെ അതിനകത്ത് വെള്ളം കൂടുതലോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചല്ലോ, നമ്മൾ ഒഴിച്ച സാധനങ്ങളിൽ നിന്ന് വന്ന വെള്ളമാണ്. എന്നിട്ട് ഇതെൻ്റെ പഴയ ഒരു ദോശക്കല്ലാണ്. നമ്മൾ ദോശ ഇടാനൊന്നും യൂസ് ചെയ്യുന്നതല്ല, ഈ ഒരു പർപ്പസിന് ദം ചെയ്യാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഒരു ദോശക്കല്ലാണ്. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നമ്മുടെ റൈസ് ലെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ മൂന്ന് കപ്പ് റൈസ് കുക്ക് ചെയ്തു എന്ന് വെച്ചിട്ട് മൂന്ന് കപ്പും ഇടേണ്ട ആവശ്യമില്ല. റൈസ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ മസാലയുടെ ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നോക്കി അത് റൈസ് മുകളിലോട്ട് ഒറ്റ ലെയറായിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ദം ചെയ്തെടുക്കാം. ബാക്കി റൈസിന് ഞാൻ പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ യൂസ് ചെയ്യും. അപ്പോഴത്തേക്ക് ഇതാ വിനീത് നമ്മുടെ ഒരു സ്റ്റൂളൊക്കെ എടുത്ത് മേളിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ മുടി വെട്ടൽ പരിപാടിയാണ്. ഇത് നമ്മുടെ കൊറോണ ടൈമിൽ തുടങ്ങിയ ഒരു ആചാരമാണ്. ഇവിടെ നമ്മുടെ സലോണിലൊന്നും പോയിട്ട് അങ്ങനെ വെട്ടാനും അപ്പോയിൻമെൻറ്റ് ത്രൂവും അങ്ങനെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് നമ്മുടെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും ഒക്കെ ആ സമയത്ത് നമ്മൾ വീട്ടിൽ ഈ മെഷീനൊക്കെ വാങ്ങിച്ച് വെട്ടി തുടങ്ങിയതാണ്. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി തൊട്ട് പിന്നെ ഇങ്ങോട്ട് ഇങ്ങ് നമ്മൾ തന്നെ വീട്ടിൽ വെട്ടുക ചെയ്യുന്നത്. പിന്നെ വെട്ടിക്കുളവാകുമ്പോൾ ഇടയ്ക്കൊന്ന് കടയിൽ പോയി ഒന്ന് ശരിയാക്കി എടുക്കും. അപ്പോൾ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഫിലിപ്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു മെഷീനായിരുന്നു. ഇപ്പം പിന്നെ അത് കുറേ നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ മുമ്പ് വാങ്ങിച്ചതാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ, അത് നമ്മുടെ കോസ്കോയിൽ നിന്ന്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ചാർജ് ചെയ്യുകയും ചെയ്യാം, ചാർജ് ചെയ്ത് യൂസ് ചെയ്യുകയും ചെയ്യാം. നല്ല ബ്രാൻഡാണിത്, നല്ല സാധനമാണ്. ഇടയ്ക്ക് കുറച്ചെന്തോ സെയിൽ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു ഈ ഒരു മെഷീൻ വാങ്ങിച്ചതെന്ന് തോന്നുന്നു. ഒരു നാല് വർഷമായല്ലോ ഈ പരിപാടി തുടങ്ങിയിട്ട്. പിള്ളേർ ചെറുതായിരിക്കുമ്പോൾ അവരുടെ ഹെയർ സ്റ്റൈൽ നമുക്ക് എന്തും ചെയ്യാം. പക്ഷെ വലുതായി വരുന്തോറും അവർക്ക് തന്നെ പറയും ഇങ്ങോട്ട് ഏത് ഹെയർ സ്റ്റൈൽ വേണമെന്ന്. അത് താനല്ലയോ ഇത് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ നമുക്കറിയാവുന്ന ഹെയർ സ്റ്റൈൽ നമ്മളങ്ങോട്ട് ചെയ്യും. പിന്നെ കുറേ നാൾ നമ്മൾ ചെയ്ത് കുളമാക്കുമ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴും സലൂണിൽ പോയി ഒന്ന് ശരിയാക്കി എടുക്കും. അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ ഇപ്പോൾ പുറത്തെ വെതറൊക്കെ നല്ലതായതുകൊണ്ട് മഞ്ഞൊന്നുമില്ല, നല്ല വെയിലും വെട്ടമൊക്കെ ഉണ്ട്. വെയിലും വെട്ടമൊക്കെ കണ്ടാലും തണുപ്പിന് തണുപ്പ് അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ ദാ തിരിച്ച് കിച്ചണിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി ദാ ആവി കയറാൻ വെച്ചത് മുകളിൽ വരെ ആവിയൊക്കെ തട്ടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇനി ഇതിനെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ ദം ബിരിയാണി പോലെയല്ല, നമുക്ക് സെർവ് ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കും റൈസും ചിക്കനും കൂടി ഞാൻ ഒരുമിച്ച് ഇളക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ റൈസ് കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈസിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിരുന്ന ആ ഒരു റൈസാണ് നമ്മൾ ചിക്കൻ്റെ പുറത്തോട്ട് ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ദം ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിലും പിന്നെ അതൊന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ചൂടോടെ നമ്മൾ റൈസ് ഇളക്കാൻ പോയിട്ടുണ്ടെങ്കിലാണ് കുഴഞ്ഞു പോകുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ കറക്റ്റ് വെള്ളം ഒഴിച്ച് നമ്മൾ കറക്റ്റായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ റൈസും പെർഫെക്റ്റായിട്ട് തന്നെ കുക്കായി വരും. പിന്നെ ഒരുപാട് ചൂടിൽ ഇളക്കിയില്ലെങ്കിൽ അത് കുഴഞ്ഞും പോകത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചിക്കനും റൈസും ഒന്നും ഉടഞ്ഞു പോവാതെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു നാടൻ ബിരിയാണിയുടെ ടേസ്റ്റ് അല്ല, ഇതിനൊരു നോർത്ത് ഇന്ത്യൻ ബിരിയാണിയുടെ ടേസ്റ്റാണ്. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ആ ഒരു ബോംബെ ബിരിയാണി മിക്സ് തന്നെ നമുക്ക് വേണം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ദാ നമ്മുടെ അതിൻ്റെ കൂടെ കുറച്ച് സാലഡ്, ഉള്ളി മാത്രം ഇട്ടിട്ടുള്ള സാലഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നമ്മുടെ ഡേറ്റ്സും ലെമണും കൂടെ ഒക്കെ ഇട്ടിട്ടുള്ള പിക്കിളൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. പിന്നെ ഇവരിതിൻ്റെ കൂടെ പപ്പടം ചോദിക്കാറുണ്ട്. ഇനി അതും കൂടി കാച്ചാനുള്ള മടി കാരണം ഞാൻ എപ്പോഴും പറയും ഇതിൻ്റെ കൂടെ പപ്പടം കോമ്പിനേഷൻ അല്ലെന്ന്. നമ്മുടെ നാടൻ ബിരിയാണി വാങ്ങിക്കുമ്പോഴല്ലേ സാധാരണ പപ്പടം കിട്ടാറ്. നോർത്ത് ഇന്ത്യൻ ബിരിയാണി വാങ്ങിക്കുമ്പോൾ അങ്ങനെ പപ്പടം കിട്ടാറില്ല അല്ലേ? അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എൻ്റെ മടി കാരണം ഞാൻ പപ്പടം കാച്ചിയില്ല. എപ്പോഴും തന്നെ ഞാൻ ഈ ഒരു സാലഡിൻ്റെ കൂടെയാണ് കൊടുക്കുന്നത്. സാലഡ് ഉണ്ടാക്കുമ്പോഴും അതിനകത്ത് ടൊമാറ്റോ ഇടാറില്ല. പിന്നെ നമ്മൾ ഇതിനകത്ത് ടൊമാറ്റോ പ്യൂരിയും തൈരും ലെമൺ ജ്യൂസും ഒക്കെ ഒഴിച്ചല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഉള്ളി മാത്രം ഇട്ട സാലഡാണ് ഒരു കോമ്പിനേഷൻ എന്നാണ് എനിക്ക് തോന്നാറ്. പിന്നെ നമ്മുടെ ലെമൺ ഡേറ്റ്സ് പിക്കിളാകുമ്പോൾ ഒരു ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് ഒരു കോമ്പിനേഷൻ എന്നാണ് എനിക്ക് തോന്നാറ്. അപ്പം എപ്പോഴും ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കൊടുക്കാറ് ഇവർക്ക്. കിച്ചുവിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് പാകിസ്ഥാനി എന്നുള്ള പയ്യനാണ്. അവൻ ഇടയ്ക്ക് കിച്ചുവിന് ഷെയർ ചെയ്തൊരു ബിരിയാണിയുടെ ടേസ്റ്റ് ആണെന്നാണ് ആദ്യമായിട്ട് ഞാൻ ഈ ബിരിയാണി വെച്ച സമയത്ത് കിച്ചു തന്ന കമൻറ്റ്. നല്ല സൂപ്പർ ബിരിയാണിയാണ്. ആദ്യം ആ ഒരു ഉള്ളി വറക്കുന്ന ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് സമയം പോകുന്നത്. ബാക്കിയൊക്കെ പിന്നെ ഒറ്റയടിക്ക് നിന്ന് വഴറ്റൽ പരിപാടികളൊന്നും ഇല്ലല്ലോ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
അപ്പം അങ്ങനെ ബിരിയാണി പരിപാടികളൊക്കെ കഴിഞ്ഞു, ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞു. ബിരിയാണി ആയതുകൊണ്ട് പിള്ളേർക്കാണെങ്കിലും നല്ല സന്തോഷമായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ബിരിയാണി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എന്തായാലും എന്നെ അറിയിക്കണം. അപ്പോൾ ഷാൻ ബോംബെ ബിരിയാണി മിക്സ് എന്ന ആ ഒരു സംഭവം വാങ്ങിച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കിയിട്ടുള്ളത്. എപ്പോഴും നന്നായിട്ട് തന്നെ വരാറുണ്ട്, ആ ടേസ്റ്റും നല്ലതാണ്. ആ ഒരു മസാല ഇപ്രാവശ്യം ഞാൻ വോൾമാർട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ പഞ്ചാബി സ്റ്റോഴ്സ് ഉണ്ടല്ലോ, ഇന്ത്യൻ സ്റ്റോഴ്സ്, അവിടെ നിന്നാണ് മുമ്പ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി പാത്രങ്ങളൊക്കെ പെറുക്കി വെച്ച് ബിരിയാണി ആറുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടും ബിരിയാണിയോ ചപ്പാത്തിയോ ഒക്കെ ആക്കാനുള്ള പരിപാടിയാണ്. നല്ല നല്ല സിനിമകളൊക്കെ വന്ന് കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി കുറച്ച് നേരം ടി വി ഒക്കെ കാണാൻ പോവാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. സമയം കിട്ടുകയാണെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണം. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എൻ്റെ വീഡിയോ കാണാനും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനെടുക്കുന്ന ആ ഒരു സമയത്തിനെ ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നു. നമ്മുടെ ഈ ഒരു യൂട്യൂബ് വീഡിയോസിൽ വരുന്ന ഓരോ കമൻറ്റിലൂടെയും ഒരുപാട് ഒരുപാട് നല്ല നല്ല വ്യക്തികളെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ ഉടനെ കാണാം. എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കൂ. Thanks for watching. Take care. Bye.